ഹലോ ഗൈസ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ ഒരു കോമ്പൗണ്ടിലായിട്ടാണ്. അപ്പം ഞങ്ങളുടെ ഈ ഒരു ഭാഗത്തായിട്ടൊരു വഴിയുണ്ട് കേട്ടോ. അപ്പം ഇങ്ങോട്ടെന്നൊക്കെ വെച്ചാൽ റബ്ബറാണ്, ഫുള്ള് റബ്ബർ, ഞങ്ങളുടെ തന്നെ റബ്ബർ നട്ട് വെച്ചൊക്കെയാണ്. അപ്പം കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം നിങ്ങളുടെ മുമ്പിലോട്ട് ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ വീഡിയോ ആയിട്ട് കണക്കാക്കണ്ട, ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ കുറേ നാളായി എൻ്റെ റീൽസൊക്കെ ഇട്ടിട്ട് ഞാൻ ഇപ്പം കണ്ടിന്യൂ ചെയ്യുന്നതെന്ന് വെച്ചാൽ ജീസസിൻ്റെ വീഡിയോസാണ്. നിങ്ങൾ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ടാവും, എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടാവും. അതിനകത്ത് ഞാൻ വരവില്ല ഇപ്പം, എൻ്റെ മുഖം കാണിക്കാറില്ല ഇപ്പം. അപ്പം ഇപ്പം ഫുള്ള് ജീസസിൻ്റെ ഒക്കെ വീഡിയോസാണ് അല്ലേ. അപ്പം ഞാൻ ഇന്ന് ചിന്തിച്ച് ഇരുന്നാലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തൊട്ട് ഞാൻ ഷോർട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങുകയാണ്. ഷോർട്ട് റീൽസ് എൻ്റെ വീഡിയോസ് ഞാൻ പൊടി തട്ടിയെടുത്ത് നിങ്ങളുടെ മുമ്പിലോട്ട് വരികയാണ്. അപ്പം ഞാൻ കുറേ നാളായി ഇങ്ങനെ വീഡിയോസൊക്കെ ഇടണം ഇടണം എന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെ ഇന്നാണെങ്കിൽ അഡ്മിഷൻ്റെ കാര്യമൊക്കെ ആയിട്ട് പോയി, പ്ലസ് വണ്ണിലോട്ട് ജയിച്ചു. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ്റെ കാര്യമൊക്കെ ആയിട്ട് പോയി. അതുകൊണ്ട് എനിക്ക് ഇന്നലെ ഒന്നും ഇടാൻ പറ്റി. ഇന്നലെ ഇട്ടു, അത് ജീസസിൻ്റെ വീഡിയോ ആണ്. അപ്പം ഇന്ന് തൊട്ട് ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇട്ടില്ല. അപ്പം നിങ്ങളൊക്കെ ഒന്ന് എൻ്റെ ചുറ്റുഭാഗമൊക്കെ കാണിക്കാം. പിന്നെ എനിക്കൊരു പട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അവളാണെങ്കിൽ കൂട്ടിൽ തന്നെ കിടക്കുകയാണ്, ഒരു ഇരുമ്പ് കൂട്ടി കിടത്തേക്കാണ്. നമ്മൾ ചെറിയൊരു സെറ്റപ്പിലൊരു കൂട്ടി കിടത്തേക്കാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. റൂബി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ റൂബി എന്നാണ് വിളിക്കുന്നത്, പൂച്ചപ്പെട്ടി ക്രോസാണ്. ഓക്കെ, അപ്പം ഈ ഒരു ഇരുമ്പും കൂട്ടിലാണ് ഇവള് കിടക്കുന്നത്. ഭയങ്കര കുരുത്തക്കേടാണ് കൂട്ടിക്കിടന്നാലും. പക്ഷെ കൂട്ടിക്കിടക്കാൻ ഭയങ്കര മടിയുള്ള ഒരു ആളാണ്. ഞാൻ എൻ്റെ ഓർമ്മയിലാണെങ്കിൽ ഞാൻ ഒരു വട്ടം ഇവളെ യൂട്യൂബിൽ കൂടെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഞാനൊരു ഒരു വീഡിയോ ഇട്ട സമയത്ത് ആ വീഡിയോക്കകത്ത് ഇടയ്ക്ക് ഇവള് വന്നിട്ടുണ്ട്. ഇവള് നടക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു എൻ്റെ ചുറ്റിനും. അപ്പം അന്നേരമൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം. പിന്നെ ഇവളെ കാണിച്ചില്ല, പിന്നീട് കാണിക്കാൻ പറ്റിയില്ല. റൂബി റൂബിയേ, ഞങ്ങളെല്ലാം റൂബി എന്നാണ് വിളിക്കുന്നത്. ഭയങ്കര സ്നേഹമൊക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാ ക്യാമറക്ക് പോസ് ചെയ്യുന്ന ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ഡോഗ്. അപ്പം ഇതൊക്കെയാണ് ഇത് ഞങ്ങളുടെ ഇതാണ് ഞങ്ങളുടെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പം ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പം നിങ്ങൾ പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷോർട്ട് ലെങ്തിങ്, ഒരുപാട് ലെങ്ത് ഒന്നുമില്ല. പിന്നെ ഇതാണ് ഞങ്ങളുടെ റോഡെന്ന് പറഞ്ഞാൽ. അപ്പം അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് വീടൊക്കെ ഉണ്ട്. ഇത് കണ്ടോ ഞങ്ങളുടെ വീടിൻ്റെ. അപ്പം ഇങ്ങോട്ട് ബൈക്കൊക്കെ അങ്ങനെ ഇറങ്ങും, ബൈക്ക് പിക്കപ്പ് അങ്ങനത്തെ ഒക്കെ ഇറങ്ങും. അല്ലാതെ ഒരു ഇതൊന്നുമില്ല. അല്ലാതെ ഒരു വലിയ വലിയ കാർ അങ്ങനത്തെ ഒന്നും ഇറങ്ങൂല. ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പം ഇതാണ് എൻ്റെ വീട് കണ്ടോ. നിങ്ങൾ ഒരുപാട് വട്ടം എൻ്റെ വീഡിയോസിലൊക്കെ എൻ്റെ വീടെല്ലാം കണ്ടിട്ടുണ്ട്. ഇപ്പം ചെടികളൊന്നുമില്ല ഗൈസ്. ചില ഒരു ഇപ്പം നമ്മുടെ കണ്ണൂർ ജില്ലയിലും ഒക്കെ ആയിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ടിരുന്ന സമയമായതുകൊണ്ട് തന്നെ ചെടിയെല്ലാം പോയി. കണ്ടില്ലേ? ഈ ഒരു വീടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇതാ കോഴിക്കോടൊക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇതാ റൂബീൻ്റെ ഒരു കൂട് വെച്ചേക്കുന്നത്. ഇതാ നമ്മളെ കാണാവുന്ന രീതിയിൽ കൂട് വെച്ചേക്കുന്നത്. ഭയങ്കര കാടൊക്കെയാണ് കേസ്. കുറച്ചും കൂടെ വയക്കണം സമയം, പൈസ ഒക്കെ ആക്കുമ്പം, പൈസ അല്ല, നമുക്കൊന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് വയക്കണം. ഭയങ്കര കാടാണ്. അപ്പം പൈസ ഒക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ റബ്ബറാണ് കേട്ടോ. ഉണ്ടല്ലേ, ഇതിൽ കൂടെ പൂച്ച അത് ഇതൊക്കെ നടക്കുന്നതാണ്. പൂച്ചയൊക്കെ ഉണ്ട്, പൂച്ചയുണ്ട് ഒക്കെ നടക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, റബ്ബർ തോട്ടമാണ്, ചുറ്റിനും റബ്ബർ തോട്ടമാണ്. പക്ഷെ റബ്ബർ തോട്ടമാണെന്ന് വിചാരിച്ച് വീടൊന്നും ഇല്ലാതെയില്ല. ഇവിടെയൊക്കെ ഫുള്ള് വീടൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ തറവാടെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ആ ഓട് പോലെ കാണുന്നില്ലേ, അതാണ് ഞങ്ങളുടെ തറവാട്. ഓക്കെ, ഈ വീടൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പേ ഉള്ള വീടാണ്, പണ്ടൊട്ടേ ഉള്ള വീടാണ്. പിന്നെ വീട് പൊളിച്ചിട്ടൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഒരാൾ പോകുന്ന കണ്ടില്ലേ.
കണ്ടില്ലേ, കയറി പോണ കണ്ടില്ലേ? പക്ഷെ ഞങ്ങളുടെ ഡോഗ് കണ്ടാൽ ഇവള് കൂട് പൊളിച്ചിറങ്ങി വരും. അതുകൊണ്ട് ഇപ്പം അവള് കാണുന്നില്ല, ഭാഗ്യം. ഇതാ കയറി പോകുന്ന അവള്. ഇതാ കണ്ടോ, കരഞ്ഞോണ്ട് കയറി പോവാ. ഈ ഒരു പൂച്ച മാത്രമല്ല, ഇതിലെ കൂടെ ഇതിൻ്റെ കൂട്ടത്തിലുള്ള പൂച്ചയും കൂടെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇതാ ആ വീട്ടിലത്തെ പൂച്ചയാണ്. ഇതൊക്കെ നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ് ഫുള്ള്. കണ്ടില്ലേ, ചെറിയൊരു സ്ഥലമാണ് ഗൈസ്, അത്രയും വലിയൊരു സ്ഥലമൊന്നുമല്ല. ഇവിടെ ഫുള്ള് റബ്ബറും കവുങ്ങും വാഴയൊക്കെ ആയിട്ടുള്ള ചെറിയൊരു സ്ഥലമാണ്. ഫുൾ റബ്ബർ തോട്ടത്തിൽ വീടുകൾ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ മെയിൻ റോഡെത്തി. ഇതിൻ്റെ താഴോട്ടുള്ള ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞു വീഡിയോസൊക്കെ. അപ്പം ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും സൈനിങ് ബൈ.